നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. വേൾഡ് കപ്പ് ഫൈനലിൻ്റെ ആരവം കേട്ടുകൊണ്ടാണ് വാരം പുലർന്നത്. ജർമ്മനിയോ അർജന്റീനയോ, തോമസ് മുള്ളറോ ലയണൽ മെസ്സിയോ എന്ന് ഫുട്ബോൾ പ്രേമികൾ പരസ്പരം ചോദിച്ചു. മലയാള പത്രങ്ങളിലും ആ ചോദ്യം പ്രതിധ്വനിച്ചു. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നാളിതുവരെ ഒരു യൂറോപ്യൻ ടീമും കപ്പടിച്ചിട്ടില്ല എന്ന കാര്യം അർജന്റീനയുടെ ആരാധകർ ചൂണ്ടിക്കാട്ടി. പക്ഷേ ഫിലിപ്പ് ലാം നയിച്ച ജർമ്മൻ ടീം ചരിത്രം തിരുത്തിക്കുറിച്ചു. ഏകപക്ഷീയമായ ഒരു ഗോളിന് അർജന്റീനയുടെ പണി തീർത്തു. എക്സ്ട്രാ ടൈമിൽ പകരക്കാരനായി ഇറങ്ങിയ മരിയോ ഗോഡ്സെയാണ് വിജയ ഗോൾ നേടിയത്. ജർമ്മനിയുടെ വിജയം മലയാള പത്രങ്ങളും വളരെ കാര്യമായി ആഘോഷിച്ചു. ജർമ്മൻ ടീമിനെ പാടിപ്പുകഴ്ത്തി. മെസ്സിയുടെ പതനത്തിൽ അനുശോചനവും രേഖപ്പെടുത്തി. കൊളംബിയയുടെ റോഡ്രിഗസ് ഏറ്റവും അധികം ഗോൾ നേടി ഗോൾഡൻ ബൂട്ട് കരസ്ഥമാക്കി. ജർമ്മൻ ഗോളി ന്യൂയർ ഏറ്റവും മികച്ച കീപ്പർക്കുള്ള ഗോൾഡൻ ഗ്ലൗ നേടി. ടൂർണമെൻറ്റിലെ ഏറ്റവും നല്ല കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ ലയണൽ മെസ്സിക്കാണ് കിട്ടിയത്. ഈ വേൾഡ് കപ്പിലെ ഏറ്റവും നല്ല കളിക്കാരൻ ലയണൽ മെസ്സി അല്ല എന്ന കാര്യം ഫുട്ബോളിൻ്റെ ബാലപാഠങ്ങൾ അറിയുന്നവർ പോലും സമ്മതിക്കും. തോമസ് മുള്ളർക്കോ റോഡ്രിഗസിനോ ആണ് ഗോൾഡൻ ബോൾ കൊടുക്കേണ്ടിയിരുന്നത് എന്ന് ഡീഗോ മാറഡോണ തീർത്തു പറഞ്ഞു. ഫിഫയുടെ തലവൻ സെപ് ബ്ലാറ്ററും അതേ അഭിപ്രായം പങ്കുവച്ചു. പക്ഷേ ജൂറിയുടെ തീരുമാനം അന്തിമമാണ്. അതിനെതിരെ അപ്പീലോ റിവിഷനോ നിലനിൽക്കില്ല. കേരളത്തിലായിരുന്നുവെങ്കിൽ ഹൈക്കോടതി മുമ്പാകെ റിട്ട് ഹർജി കൊടുക്കാമായിരുന്നു. കളി നടന്നത് ബ്രസീലിലായതുകൊണ്ട് അതും പറ്റാതായി. ലൂസേഴ്സ് ഫൈനലിൽ ബ്രസീൽ വീണ്ടും തോറ്റു. ഡച്ചുകാർ ഏകപക്ഷീയമായ 3 ഗോളിന് ജയിച്ചു. ജർമ്മൻകാരെ പോലെ 7ഓ അതിലധികമോ ഗോളുകൾ അടിക്കാൻ വിരോധമുണ്ടായിട്ടില്ല. 3 നിർത്തണം എന്ന പഴയ കുടുംബാസൂത്രണ മുദ്രാവാക്യം ഹോളണ്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വേൾഡ് കപ്പുമായി തിരിച്ചെത്തിയ ജർമ്മൻ ടീമിന് ബെർലിനിൽ വീരോചിതമായ സ്വീകരണം ലഭിച്ചു. ജേതാക്കളെ സ്വീകരിക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. റണ്ണറപ്പായി ബ്യൂണസ് അയേഴ്സിൽ തിരിച്ചെത്തിയ അർജന്റീൻ ടീമിനും വലിയ സ്വീകരണം തന്നെ ലഭിച്ചു. നാലാം സ്ഥാനക്കാരായി നാണം കെട്ട ബ്രസീലിയൻ കളിക്കാരെ നാട്ടുകാർ ഏത് രീതിയിലാണ് അനുമോദിച്ചത് എന്ന കാര്യം പത്രങ്ങളിലൊന്നും കണ്ടില്ല. ലോകകപ്പിൻ്റെ ആരവമടങ്ങി നിയമസഭാ സമ്മേളനവും കഴിഞ്ഞു. അതോടെ മാധ്യമങ്ങളുടെ ശ്രദ്ധ മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് തിരിഞ്ഞു. അനൂപ് ജേക്കബിനെയും KB Ganesh കുമാറിനെയും ഒഴിവാക്കാൻ മുഖ്യമന്ത്രിക്ക് പരിപാടിയുണ്ടെന്ന് കിംവദന്തി പറഞ്ഞു. അനൂപിനെ തൊട്ട് കളിക്കരുതെന്ന് യാക്കോബായ സുറിയാനി സഭ മുഖ്യമന്ത്രിക്ക് അന്ത്യശാസനം നൽകി. ഗണേഷ് കുമാറിൻ്റെ കാര്യത്തിൽ നായർ സർവീസ് സൊസൈറ്റിയും അതേ നിലപാട് കൈക്കൊള്ളും. CN ബാലകൃഷ്ണനെ ഒഴിവാക്കുന്ന പക്ഷം എഴുത്തച്ഛൻ സമുദായം സർക്കാരിനെതിരാവും. ശക്തൻ നാടാരെ ഇനിയും അവഗണിച്ചാൽ VSDP UDFിനുള്ള പിന്തുണ പിൻവലിക്കും. TN പ്രതാപനെ മന്ത്രിയാക്കാത്ത പക്ഷം ധീവരസഭ എതിരാവും.
ഷിബു ബേബി ജോണിൻ്റെ അപ്പൻ ലത്തീൻകാരനായിരുന്നെങ്കിലും അമ്മ മാർത്തോമക്കാരിയാണ്. വിപ്ലവ സോഷ്യലിസ്റ്റ് ആയതുകൊണ്ട് ഷിബു പള്ളിയിലും പോകാറില്ല. അതുകൊണ്ട് തന്നെ സഭയ്ക്ക് അദ്ദേഹത്തോട് തീരെ താല്പര്യമില്ല. സംസ്ഥാന മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചേ മതിയാവൂ എന്ന് ലത്തീൻ കാത്തോലിക്ക സഭ അഭിപ്രായപ്പെട്ടു. വെറുതെ പുനഃസംഘടിപ്പിച്ചാൽ പോരാ, കുർബാനയും കുരിശുവരയുമുള്ള അപ്പനും അമ്മയും ലത്തീൻകാരായ ഒരു നല്ല ലത്തീൻകാരനെ മന്ത്രിയാക്കണം. വികസന സാധ്യതയുള്ള വകുപ്പും കൊടുക്കണം. ബെന്നി ബെഹനാനെ മന്ത്രിയാക്കാൻ വേണ്ടി KC Joseph ഒഴിവാകും എന്ന അഭ്യൂഹമുണ്ട്. ഇക്കാര്യത്തിൽ സീറോ മലബാർ സഭയുടെ അഭിപ്രായം ഇതുവരെ അറിവായിട്ടില്ല. കാർത്തികേയൻ ജി സ്പീക്കർ സ്ഥാനം ഒഴിയുന്ന കാര്യത്തെപ്പറ്റി തനിക്ക് ഒന്നും അറിയില്ല എന്നാണ് സുധീരൻ ജി പ്രതികരിച്ചത്. അടുത്ത ദിവസം കാർത്തികേയൻ സുധീരനെ പോയി കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. നിയമസഭയുടെ സമ്മേളനം കഴിഞ്ഞ ഉടൻ സ്പീക്കർ സ്ഥാനമൊഴിയും എന്ന അഭ്യൂഹം അതോടെ കൂടുതൽ ശക്തമായി. ജൂലൈ 17-ാം തീയതി വ്യാഴാഴ്ച സമ്മേളനം അവസാനിച്ചു. 18-ാം തീയതി വെള്ളിയാഴ്ച നട്ടുച്ചയുടെ ശുഭമുഹൂർത്തത്തിൽ കാർത്തികേയൻ ജി വാർത്താ സമ്മേളനം നടത്തി രാജി പ്രഖ്യാപിച്ചു. ഇനിയുള്ള കാലം ഉത്തരവാദിത്തമുള്ള കോൺഗ്രസ്സുകാരനും അരുവിക്കര MLA-യുമായിരുന്ന് രാഷ്ട്രത്തെ സേവിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കി. മന്ത്രിയാകാൻ തൽക്കാലം പരിപാടിയില്ല. മുഖ്യമന്ത്രിയും PCC പ്രസിഡന്റും നിർബന്ധിച്ചാൽ പറ്റില്ല എന്നും പറയില്ല. അതെന്തായാലും VM സുധീറിന് ശേഷം കേരള നിയമസഭ കണ്ട ഏറ്റവും പ്രഗത്ഭനായ സ്പീക്കറായിരുന്നു ജി കാർത്തികേയൻ. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്യാഗം മന്ത്രിസഭയ്ക്ക് നേട്ടമായാലും ഇല്ലെങ്കിലും നിയമസഭയ്ക്ക് നഷ്ടമാണ് എന്ന കാര്യം പ്രതിപക്ഷം പോലും സമ്മതിക്കും. SSLC പരീക്ഷാഫലം വന്നിട്ട് മാസം 3 ആയെങ്കിലും +1 അഡ്മിഷൻ ഒരിടത്തും എത്തിയില്ല. ഏതൊക്കെ സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കണം, എവിടെയൊക്കെ പുതിയ ബാച്ച് അനുവദിക്കണം, ഓരോരുത്തരോടും എത്ര എത്ര കോഴ വാങ്ങണം എന്ന കാര്യത്തിൽ തീരുമാനമാകാത്തതാണ് കാരണം. 134 സ്കൂളുകൾക്ക് +2 അനുവദിച്ചേ മതിയാകൂ എന്ന് അബ്ദുറബ്ബും കുഞ്ഞാലിക്കുട്ടിയും ശഠിച്ചു. ഖജനാവ് കാലിയാകും എന്ന് KM മാണിയും കോൺഗ്രസ് മന്ത്രിമാരും തടസ്സം പറഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. പതിവ് പോലെ ഉമ്മൻചാണ്ടി വഴങ്ങി. പക്ഷേ തർക്കം പിന്നെയും തുടരുന്നു. മെത്രാന്മാരും കോൺഗ്രസ് നേതാക്കളും ശുപാർശ ചെയ്ത സ്കൂളുകളൊന്നും പുതിയ പട്ടികയിൽ ഇടം കണ്ടില്ല. മെത്രാൻ്റെ ശുപാർശ അവിടെ ഇരിക്കട്ടെ, കാശില്ലാത്തവരാരും +2 തുടങ്ങണ്ട എന്നാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്. +2 കച്ചവടം ലീഗുകാർ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടത്തുന്നത് കോൺഗ്രസ്സുകാരെ കുപിതരാക്കി. വിദ്യാഭ്യാസ വകുപ്പിനെ EGN തൊഴുത്തിനോട് ഉപമിച്ചുകൊണ്ട് വീക്ഷണം പത്രം എഡിറ്റോറിയൽ പാസാക്കി. മുന്നണി ഭരണത്തിൽ എല്ലാ പാർട്ടികൾക്കും പണമുണ്ടാക്കാനുള്ള അവസരം തുല്യമായിരിക്കണം എന്ന സിദ്ധാന്തം അവർ ലീഗുകാരെ ഓർമ്മിപ്പിച്ചു. വീക്ഷണം പത്രം കോൺഗ്രസ്സുകാരോ ലീഗുകാരോ മറ്റാരെങ്കിലുമോ വായിക്കുന്ന ഒന്നല്ല. എങ്കിലും മറ്റ് മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചു. ദേശാഭിമാനിയും ജനയുഗവും ജന്മഭൂമിയും മാധ്യമവും തേജസ്സുമൊക്കെ വീക്ഷണത്തിൻ്റെ മുഖപ്രസംഗത്തെക്കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചു. മാതൃഭൂമിക്കോ മലയാള മനോരമയ്ക്കോ ദീപികയ്ക്കോ പോലും ആ വാർത്ത മുക്കാനൊത്തില്ല.
കോൺഗ്രസ് പത്രത്തിൻ്റെ അധിക പ്രസംഗം ലീഗുകാരെ കോപാകുലരാക്കി. വിദ്യാഭ്യാസ വകുപ്പിനെ ഒറ്റ തിരിച്ച് ആക്രമിക്കാമെന്ന് ആരും കരുതണ്ട എന്ന് മഹാനായ മജീദ് മുന്നറിയിപ്പ് നൽകി. സ്ഥാപിത താൽപ്പര്യക്കാരുടെ വർഗീയ അജണ്ടയെ അപലപിച്ചുകൊണ്ട് ചന്ദ്രിക ഒരു എഡിറ്റോറിയലും എഴുതി. കച്ചവടത്തിൻ്റെ കാര്യത്തിൽ പാർട്ടി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല. ഇന്ന് റൊക്കം, നാളെ കടം. വീക്ഷണത്തിൽ വന്ന എഡിറ്റോറിയൽ സത്യത്തോട് വളരെ അടുത്ത് നിൽക്കുന്നതാണെന്ന് ഇന്നാട്ടിലെ മൊത്തം ഖദറുകാർക്കും അഭിപ്രായമുണ്ട്. പാർട്ടി പത്രത്തെ തള്ളിപ്പറയാൻ KPCC vice പ്രസിഡന്റും പ്രമുഖ ഗാന്ധിയനുമായ മഹാത്മാ ഹസൻ തയ്യാറായി. വീക്ഷണത്തിൽ വന്നത് കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിൻ്റെ അഭിപ്രായം ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ വായിച്ചാണ് മനസ്സിലാക്കേണ്ടത്. നിർദ്ദിഷ്ട ആറന്മുള വിമാനത്താവളത്തിന് KM Mani പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചത് സാമാന്യം കോളിളക്കമുണ്ടാക്കി. കുമ്മനം രാജശേഖരനേക്കാൾ ശക്തമായി വിമാനത്താവളത്തെ എതിർത്തത് മാണി സാറിൻ്റെ സ്വന്തം പാർട്ടിക്കാരനായ PC ജോർജായിരുന്നു. വിമാനത്താവള വിഷയം പ്രതിപക്ഷക്കാർ നിയമസഭയിലും ഉന്നയിച്ചു. സർക്കാരിന് ഇക്കാര്യത്തിൽ തുറന്ന മനസ്സാണെന്ന് ഉമ്മൻജി അറിയിച്ചു. സർക്കാരിൻ്റെ സമ്പൂർണ്ണ പിന്തുണ വിമാനത്താവളത്തിനുണ്ട്. പക്ഷേ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത രീതിയിലായിരിക്കണം വിമാനത്താവളം ഉണ്ടാക്കേണ്ടത്. നിയമപരമായ കടമ്പകൾ കടക്കുകയും വേണം. VM സുധീരനും സൂര്യനെല്ലി കുര്യനും ഒരുപോലെ തൃപ്തികരമായ ഏതൊരു ഫോർമുലയും ഉമ്മൻചാണ്ടിക്ക് സ്വീകാര്യമാണ്. പാറമടകൾക്ക് പാരിസ്ഥിതിക അനുമതി നിർബന്ധമാണെന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ വിധിച്ചു കളഞ്ഞു. പാരിസ്ഥിതിക അനുമതി ഇല്ലാത്ത സകല മടകളും പൂട്ടണമെന്ന് കൽപ്പിച്ചു. ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ വിധി പ്രസ്താവം മാതൃഭൂമി, മാധ്യമം മുതലായ പത്രങ്ങൾ ആവേശത്തോടെയും ദീപിക പത്രം ആശങ്കയോടെയും മത്തങ്ങയാക്കി. 2400-ൽ പരം പാറമടകളുടെ പ്രവർത്തനം അവതാളത്തിലായെന്ന് ഇക്കൂട്ടർ കണക്ക് കൂട്ടി കണ്ടുപിടിച്ചു. എന്നാൽ മലയാള മനോരമയ്ക്ക് ഒരാശങ്കയും തോന്നിയില്ല. വിധി കൽപ്പനയ്ക്ക് അച്ചായൻ വാർത്താ പ്രാധാന്യവും കൽപ്പിച്ചില്ല. അതിൻ്റെ രഹസ്യം പിറ്റേ ദിവസം ഉമ്മൻചാണ്ടിയുടെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ വ്യക്തമായി. പാറമടകൾക്ക് പാരിസ്ഥിതിക അനുമതി നിർബന്ധമാക്കും. കൂട്ടത്തിൽ പാരിസ്ഥിതിക അനുമതിക്കുള്ള നിബന്ധനകൾ ലളിതവൽക്കരിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ പാരിസ്ഥിതിക അനുമതി കിട്ടാത്തതുകൊണ്ട് ഒരു മടയും പൂട്ടേണ്ടി വരില്ല. ചോദിപ്പിൻ തരപ്പെടും, മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും. അതാണ് ഉമ്മൻജിയുടെ പരിസ്ഥിതി നയം. കള്ളവുമില്ല ചതിവുമില്ലാതെ ഉമ്മൻ ഭരണം മുന്നോട്ട് പോകുന്നതിനിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകല സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മിൽമ പാൽ വില ലിറ്ററിന് 3 രൂപ വെച്ച് കൂട്ടിയിരിക്കുന്നു. പുല്ലിൻ്റെയും വൈക്കോലിൻ്റെയും കപ്പലണ്ടി പിണ്ണാക്കിൻ്റെയും വില കൂടിയ സാഹചര്യത്തിൽ ക്ഷീര കർഷകരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ നടപടി. പാലിൻ്റെ വില കൂടിയതുകൊണ്ട് ഇനി കാലിത്തീറ്റയുടെ വിലയും വർദ്ധിപ്പിക്കാവുന്നതാണ്. ഋഷിരാജ് സിംഗ് സ്ഥലം മാറിപ്പോയെന്ന് കരുതി സംസ്ഥാനത്ത് റോഡപകടങ്ങൾക്ക് ഒരു കുറവുമില്ല. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്നിൽ സ്വകാര്യ ബസ് മറിഞ്ഞ് 2 സ്ത്രീകൾ തൽക്ഷണം മരിച്ചു. 70ഓളം പേർക്ക് പരിക്കുപറ്റി. ലോലഹൃദയനായ ഒരു വഴിയാത്രക്കാരൻ അപകടം കണ്ട് ഹൃദയം സ്തംഭിച്ചും മരിച്ചു. ശ്രീലേഖ മാഡം ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആയതുകൊണ്ട് ഒരു വ്യത്യാസവുമില്ല എന്ന് പറഞ്ഞുകൂടാ. സംസ്ഥാനത്തെ മൊത്തം സ്വകാര്യ ബസ്സുകളും ഡോർ അഴിച്ചു മാറ്റുകയോ കയറിട്ട് കെട്ടിവെക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇനി ട്രാഫിക് പോലീസിനെ പേടിക്കണ്ട, എത്ര ആളെ വേണമെങ്കിലും കൊല്ലാം.
സഖാവ് KR Gouriamma 95-ാം പിറന്നാൾ ആഘോഷിച്ചു. UDF വിട്ട് LDFിലേക്ക് മാറിയ സഖാവിൻ്റെ ജന്മദിനാഘോഷത്തിൽ MA baby അടക്കമുള്ള സഖാക്കൾ പങ്കെടുത്തു. പിണറായി സഖാവും അച്യുതാനന്ദൻ സഖാവും ഫോണിൽ വിളിച്ച് ആശംസ നേർന്നു. കോൺഗ്രസ്സുകാരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല, ഗൗരിയമ്മയെക്കുറിച്ച് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കിയ ഡോക്യുമെൻ്ററി പെട്ടിയിൽ വെച്ച് പൂട്ടാനും തീരുമാനിച്ചു. ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ KC ജോസഫാണ് PRDയുടെ ചുമതലയുള്ള മന്ത്രി. CV രാമനെയും CV രാമൻപിള്ളയും തമ്മിൽ തിരിച്ചറിയാത്ത ജോസഫിന് ഏത് ഗൗരിയമ്മ, എന്ത് ഗൗരിയമ്മ? പ്രമുഖ UDF സാഹിത്യകാരൻ പ്രൊഫസർ തുമ്പമൺ തോമസ് നിര്യാതനായി. തിരുവല്ല മാർത്തോമ കോളേജിലെ മലയാളം പ്രൊഫസറും കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ച അപൂർവത്തിൽ അത്യപൂർവം സാഹിത്യകാരന്മാരിൽ ഒരാളുമായിരുന്നു അദ്ദേഹം. നാലകത്ത് സൂപ്പിക്ക് ശ്രേഷ്ഠാചാര്യ പുരസ്കാരം നൽകി ആദരിച്ചതിൻ്റെ പിന്നിലെ ബുദ്ധി കേന്ദ്രവും അദ്ദേഹമായിരുന്നു. ബാഫക്കി തങ്ങളുടെ ജീവചരിത്രത്തിന് 4 മന്ത്രിമാരെ കൊണ്ട് അവതാരിക എഴുതിച്ചതും തോമസ് ജി തന്നെ. പ്രമുഖ നോവലിസ്റ്റ് സുലേഖ ഹുസൈൻ ദിവംഗതയായി. മട്ടാഞ്ചേരിയിൽ ജനിച്ച് വടുതലയിൽ മരിച്ച സുലേഖ ഉറുദു ഭാഷയിൽ 27 നോവലുകൾ എഴുതിയിട്ടുണ്ട്. അവ വടക്കേ ഇന്ത്യയിലും പാകിസ്ഥാനിലും വലിയ ജനപ്രീതി ആർജിച്ചവയുമാണ്. മേരി സനം എന്ന നോവൽ ഹിന്ദിയിൽ സിനിമയായിട്ടുമുണ്ട്. മതമൗലികവാദികളുടെ ഭാഗത്തു നിന്ന് വലിയ എതിർപ്പുണ്ടായിട്ടും ഭർത്താവിൻ്റെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് സുലേഖയ്ക്ക് സാഹിത്യ സപര്യ തുടരാൻ കഴിഞ്ഞത്. അവരുടെ മയ്യത്ത് എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അടക്കി. അന്ത്യോപചാരം അർപ്പിക്കാൻ മന്ത്രിമാരോ സാംസ്കാരിക നായകരോ എത്തിയില്ല. തഹസിൽദാരോ ജില്ലാ കളക്ടറോ റീത്ത് വച്ചുമില്ല. പോലീസിൻ്റെ തുപ്പാക്കി പ്രയോഗവും ഉണ്ടായില്ല. ദൈവാധീനം. മഴ മടിച്ചു നിന്ന മിഥുനമാസം കഴിഞ്ഞ് കർക്കടകം പിറന്നു. പ്രമുഖ മലയാള പത്രങ്ങളൊക്കെ ഒന്നാം പേജിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് കർക്കടകത്തെ വരവേറ്റു. മാതൃഭൂമിയും ജന്മഭൂമിയും കേരള കൗമുദിയും മാത്രമല്ല, കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന നസ്രാണി പത്രങ്ങളും അക്കൂട്ടത്തിൽ കൂടി. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ജമാഅത്തെ ഇസ്ലാമിക്കാർ നടത്തുന്ന മാധ്യമവും പോപ്പുലർ ഫ്രണ്ടിൻ്റെ തേജസ്സും വരെ നിലവിളക്ക് കൊളുത്തി. എന്നാൽ മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രിക അവർക്കൊപ്പം കൂടിയില്ല. നിലവിളക്ക് കൊളുത്തുന്നത് ഷിർക്കും ഖുറാഫാത്തുമാണെന്ന് ലീഗുകാർക്കറിയാം. ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും പോപ്പുലർ ഫ്രണ്ടുകാർക്കും അതറിയില്ല. കർക്കടക മാസം 1-ാം തീയതി തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിൽ അതിഗംഭീരമായ ആനയൂട്ട് നടന്നു. കൊച്ചി ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ 52 ഗജവീരന്മാർ പങ്കെടുത്തു. വാർത്ത ചന്ദ്രികയിലടക്കം വന്നു. ലീഗുകാർക്ക് നിലവിളക്കിനോടുള്ള എതിർപ്പ് ആനയൂട്ടിനോടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കർക്കടക മാസം രാമായണ മാസമായിട്ടാണ് ആചരിക്കുന്നത്. ക്ഷേത്രങ്ങളിലും ഹിന്ദു ഭവനങ്ങളിലും എന്ന പോലെ കത്തോലിക്ക അച്ഛന്മാർ നടത്തുന്ന എറണാകുളത്തെ ചാവറ കൾച്ചറൽ സെൻറ്ററിലും രാമായണ പാരായണം നടത്തുന്നുണ്ട്. ഭഗവാൻ ശ്രീരാമൻ്റെ മഹത്വത്തെക്കുറിച്ച് സഭാ വക്താവ് ഫാദർ പോൾ തേലക്കാട് നടത്തിയ പ്രസംഗം ദീപികയും ജന്മഭൂമിയും ഒരേ ആവേശത്തോടെ പ്രസിദ്ധീകരിച്ചു. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ ജീവിക്കാൻ പഠിച്ചവരാണ് എന്ന കാര്യത്തിൽ ആർക്കും വേണ്ട സംശയം. BJPക്ക് ഭൂരിപക്ഷം കിട്ടിയതും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതും ദൈവഹിതമാണെന്നും സൺഡേ ശാലോം എന്ന ക്രൈസ്തവ പത്രം സമർത്ഥിച്ചു.
കത്തോലിക്ക തിരുസഭ നടത്തുന്ന ഒരു പത്രം നരേന്ദ്രമോദി കർത്താവിൻ്റെ ദാസൻ എന്ന ശീർഷകത്തോടെ മുഖപ്രസംഗം എഴുതിയതായി ഹിന്ദു പത്രങ്ങൾ വിസ്മയത്തോടെയും മുസ്ലിം പത്രങ്ങൾ അമർഷത്തോടെയും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ മലയാള മനോരമയും ദീപികയും ആ വാർത്ത പ്രസിദ്ധീകരിച്ചില്ല. കാരണം മതമേലധ്യക്ഷന്മാരുടെ നയവും വിനയവും അഭിനയവും കോട്ടയം പത്രങ്ങളെപ്പോലെ മറ്റാർക്കും പിടികിട്ടില്ല. സൺഡേ ശാലോമിൻ്റെ മോഡി അനുകൂല നിലപാട് സാഹിത്യകാരൻ സക്കറിയയ്ക്ക് സഹിച്ചില്ല. കത്തോലിക്ക തിരുസഭ ഫാസിസവുമായി കൈകോർക്കുകയാണെന്ന് കറിയാച്ചൻ മൈക്ക് വെച്ച് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൻ്റെ പൂർണ്ണരൂപം പിന്നീട് മാധ്യമം എഡിറ്റോറിയൽ പേജിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. Hitler, Mussolini, general Franco, Indira Gandhi എന്നീ ധീരദേശാഭിമാനികളോടും കത്തോലിക്ക തിരുസഭ ഇതേ സമീപനം തന്നെയാണ് സ്വീകരിച്ചത്. ഇക്കാര്യം കറിയാച്ചൻ അറിയാമോ എന്തോ. അരുന്ധതി റോയ്ക്ക് നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള അതേ അഭിപ്രായം തന്നെയാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ചും ഉള്ളത്. MK Gandhi മഹാത്മാവുമല്ല, രാഷ്ട്രപിതാവാകാൻ യോഗ്യനുമല്ല എന്ന് ആയമ്മ തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയുടെ അയ്യങ്കാളി ചെയർ ഉദ്ഘാടനം ചെയ്യവേ തട്ടിമൂളിച്ചു. മഹാത്മാഗാന്ധി ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ തീരഞ്ചും എതിർത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അരുന്ധതിയുടെ അയ്യങ്കാളി പ്രസംഗം പിറ്റേന്ന് ചാന്ദ്രിക പത്രം എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിച്ചു. പശു ചത്താലും മോരിലെ പുളി പോകില്ല. സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് സഖാവ് അബ്ദുൾ നാസർ മദനി പുറത്തിറങ്ങി. ചികിത്സ ആരംഭിച്ചു. കർക്കടക മാസം പ്രമാണിച്ച് ഒഴിച്ചിലും പിഴിച്ചിലും ഞവരക്കിഴിയുമൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് അലോപ്പതിയും അതും കഴിഞ്ഞ് യുനാനിയും പരീക്ഷിച്ചു നോക്കും. മദനി സഖാവിനെ ശുശ്രൂഷിക്കുന്നതിന് സൂഫിയ മദനിയുടെ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് നൽകിയിട്ടുമുണ്ട്. ജാമ്യത്തിലിറങ്ങിയ ഉടനെ മദനി പത്രക്കാരോട് മനസ്സ് തുറന്നു. കർണാടകത്തിൽ മുമ്പ് ഭരിച്ച BJPക്കാരെക്കാൾ വഷളന്മാരാണ് ഇപ്പോൾ ഭരിക്കുന്ന കോൺഗ്രസ്സുകാർ എന്ന് കുറ്റപ്പെടുത്തി. ഒരു കൂട്ടർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നതായി വെളിപ്പെടുത്തി. നീതിപീഠത്തിൽ വിശ്വാസമുണ്ട്, സർക്കാരിൻ്റെ ഓശാരം ആവശ്യമില്ല. ജാമ്യ ഹർജി വീണ്ടും പരിഗണനയ്ക്ക് വരുമ്പോൾ സർക്കാർ അഭിഭാഷകൻ എതിർത്തേ മതിയാവും. മദനിക്ക് അത് നിർബന്ധമാണ്. മാറാട് കൂട്ടക്കൊലക്കേസിൽ വിചാരണ കോടതിയും ഹൈക്കോടതിയും ഒരുപോലെ കുറ്റക്കാരെന്ന് കണ്ട 22 പേരുടെ ജാമ്യ ഹർജി സുപ്രീം കോടതി പരിഗണിച്ചപ്പോൾ കേരള സർക്കാരിൻ്റെ വക്കീൽ ശക്തമായി എതിർത്തു. വിശദമായ സത്യവാങ്മൂലവും സമർപ്പിച്ചു. നിഷ്കളങ്കരും നിർദോഷികളുമായ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നു എന്ന ധ്വനിയോടെ ഒരു വിഭാഗം പത്രങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചു. മുസ്ലിം ലീഗ് കൂടി ഉൾപ്പെട്ട കേരള സർക്കാരിൻ്റെ മുസ്ലിം വിരുദ്ധ സമീപനത്തെ പോപ്പുലർ ഫ്രണ്ട് അപലപിച്ചു. ഏതായാലും കൈവെട്ടുകാരുടെ പ്രതിഷേധം എത്തേണ്ടിടത്തെത്തി. കേസ് വീണ്ടും പരിഗണനയ്ക്ക് വന്നപ്പോൾ സർക്കാർ അഭിഭാഷകൻ നിലപാട് മയപ്പെടുത്തി. കോടതി 22 പേർക്കും ജാമ്യം അനുവദിച്ചു. അപ്പീൽ ഉടൻ പരിഗണിക്കണം എന്ന ആവശ്യവും നിരാകരിച്ചു. പോപ്പുലർ ഫ്രണ്ടുകാർക്ക് സന്തോഷമായി. എങ്കിലും സർക്കാരിനോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തിയില്ല. മാറാട് കേസിലെ പ്രതികളോടുള്ള ചിറ്റമ്മ നയത്തെ അപലപിച്ചുകൊണ്ട് തേജസ് പത്രം എഡിറ്റോറിയൽ പാസാക്കി. 10 ഉമ്മ ചമഞ്ഞാലും പെറ്റുമ്മയാവില്ല. മാറാട്ടെ കൊലയാളികളുടെ പെറ്റുമ്മ പോപ്പുലർ ഫ്രണ്ടാണ്, പോറ്റുമ്മ മുസ്ലിം ലീഗും. ജാർഖണ്ഡിൽ നിന്നും ബീഹാറിൽ നിന്നും യത്തീം കുട്ടികളെ കൊണ്ടുവന്ന പ്രശ്നം ഇനിയും കെട്ടടങ്ങിയില്ല. മത്തി അടുക്കം പോലെ കുട്ടികളെ കൊണ്ടുവന്നത് ഞെട്ടലുളവാക്കുന്ന കാര്യമാണെന്ന് ചീഫ് ജസ്റ്റിസ് വീണ്ടും അഭിപ്രായപ്പെട്ടു.
കേസന്വേഷണത്തെക്കുറിച്ച് ഒട്ടും അഭിനന്ദനപരമല്ലാത്ത പരാമർശങ്ങളും പാസാക്കി. ഇത് CBI അന്വേഷിച്ചാലേ ശരിയാവുകയുള്ളൂ എന്നും സൂചിപ്പിച്ചു. CBI അന്വേഷണം ആവശ്യമില്ല, കേരള പോലീസ് വളരെ നന്നായി അന്വേഷിക്കുന്നുണ്ട് എന്ന് കാണിച്ച് സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചു. പക്ഷേ അതൊന്നും വിലപ്പോകാനിടയില്ല. കേന്ദ്രത്തിൽ ഭരണം മാറിയ കാര്യം നമ്മുടെ ചീഫ് ജസ്റ്റിസും മനസ്സിലാക്കിയിട്ടുണ്ട്. ജസ്റ്റിസ് മഞ്ജുനാഥിനെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിക്കാനുള്ള സുപ്രീം കോടതിയുടെ ശുപാർശ കേന്ദ്ര സർക്കാരിന് തീരെ ബോധ്യപ്പെട്ടില്ല. മഞ്ജുനാഥിൻ്റെ പേരിനോട് സുപ്രീം കോടതിയിൽ തന്നെയുള്ള വേറൊരു ജഡ്ജി വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള കാര്യം ചൂണ്ടിക്കാട്ടി ഫയൽ മടക്കി അയച്ചു. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ വിപ്രതിപത്തി ഗൗനിക്കാതെ സുപ്രീം കോടതിയുടെ കൊളീജിയം വീണ്ടും അതേ തീരുമാനം കൈക്കൊണ്ടു. അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും കുപ്രസിദ്ധി നേടിയ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ മഞ്ജുനാഥിനെ പോലെ യോഗ്യനായ ഒരാൾ തന്നെ ചീഫായിരിക്കണം എന്ന കാര്യത്തിൽ സുപ്രീം കോടതിക്ക് നിർബന്ധമുണ്ട്. മോഡി സർക്കാർ മുറത്തിൽ കയറി കൊത്താം എന്ന് കരുതണ്ട. തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ മുണ്ടുടുത്ത് പോയ മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ഹരി പരാന്തമനെ അകത്ത് കയറ്റിയില്ല. ജഡ്ജി മുണ്ടുടുക്കാതെ വന്നിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഉടുത്ത മുണ്ടഴിച്ച് തലയിൽ കെട്ടിയിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. ഏതായാലും മുണ്ടുടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി തമിഴകത്ത് വലിയ പ്രക്ഷോഭം തന്നെ നടക്കുകയാണ്. മുണ്ടുടുത്തെത്തുന്നവരെ തടയുന്ന പക്ഷം തടയുന്നവരുടെ കളസം അഴിപ്പിക്കുമെന്ന് ശെൽവി ജയലളിത പ്രഖ്യാപിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്നയാളാണ് പുരട്ചി തലൈവി. പണ്ട് ബാലകൃഷ്ണപിള്ള അദ്ദേഹം നിരീക്ഷിച്ച പോലെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി ആണാണ്. സുനന്ദ പുഷ്കറുടെ മരണം ആത്മഹത്യയാണെന്ന് ഡൽഹി പോലീസ് സ്ഥിരീകരിച്ചു. അമിതമായി മരുന്ന് കഴിച്ചതുകൊണ്ടാണ് മരണം സംഭവിച്ചത്. ശരീരത്തിൽ കണ്ട മുറിവുകൾ ഗുരുതരമായിരുന്നില്ല. തരൂർജി നിരപരാധിയാണെന്ന കാര്യം ഡൽഹി പോലീസിനേക്കാൾ മുമ്പ് തിരുവനന്തപുരത്തെ പ്രബുദ്ധരായ വോട്ടർമാർ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവർ അദ്ദേഹത്തെ വീണ്ടും വിജയതിലകം അണിയിച്ചത്. നൃപേന്ദ്ര മിശ്രയ്ക്ക് പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി തുടരാൻ വേണ്ടി ടെലികോം ഡിസ്പ്യൂട്ട്സ് റിഡ്രസൽ നിയമത്തിൽ അവതരിപ്പിച്ച ഭേദഗതി പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളും പുല്ലുപോലെ പാസാക്കി. കോൺഗ്രസിനൊപ്പം ഭേദഗതി എതിർക്കാൻ കേരള കോൺഗ്രസും മുസ്ലിം ലീഗും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. NCPയും തൃണമൂൽ കോൺഗ്രസും വരെ കൃത്യസമയത്ത് മറുകണ്ഠം ചാടി. മമതാ ബാനർജിയുടെ തത്വാധിഷ്ഠിത നിലപാടിനെ പരിഹസിച്ചുകൊണ്ട് ഡെക്കാൻ ക്രോണിക്കിൾ പത്രത്തിൽ സുധീർ തൈലക് ഒരു കാർട്ടൂണും വരച്ചു. അത്ര തന്നെ. യോഗാചാര്യൻ രാംദേവിൻ്റെ ശിഷ്യൻ വേദ് പ്രകാശ് വൈദിക് പാകിസ്ഥാനിൽ പോയി ജമാഅത്തുദ്ദവ തലവൻ ഹഫീസ് സയ്യിദുമായി കാശ്മീർ പ്രശ്നം ചർച്ച ചെയ്തത് വലിയ ഒച്ചപ്പാട്ടിനിടയാക്കി. ഹഫീസ് സയ്യിദിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മാനസാന്തരപ്പെടുത്താൻ പോയതാണെന്ന് വൈദികൻ വിശദീകരിച്ചെങ്കിലും പ്രതിപക്ഷക്കാർ അത് വിശ്വസിച്ചില്ല. അവർ പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളിലും ബഹളമുണ്ടാക്കി. വൈദികൻ്റെ കാര്യത്തിൽ BJPക്കോ കേന്ദ്ര സർക്കാരിനോ ഒരു പങ്കുമില്ലെന്ന് വിദേശമന്ത്രി സുഷമ സ്വരാജ് വിശദീകരിച്ചു.
വൈദികൻ്റെ നടപടിയെക്കുറിച്ച് പാർലമെൻറ്റ് സ്തംഭിപ്പിക്കുന്നത് ശരിയായ പ്രതിപക്ഷ സമീപനമല്ലെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ എഡിറ്റോറിയൽ എഴുതി. സഭാ നടപടികൾ സ്തംഭിക്കാത്തിടത്തോളം കാലം ഈ നാട്ടിൽ പ്രതിപക്ഷത്തിന് ഒരു പ്രസക്തിയുമില്ല. ടൈംസ് ഓഫ് ഇന്ത്യക്ക് പലതും പറയാം. പ്രതിപക്ഷക്കാർ പെടുന്ന പാട് അവർക്കേ അറിയൂ. പാലസ്തീനിൽ ഈജിപ്ത് ഇടപെട്ട് ഇസ്രായേലിനെ കൊണ്ട് വെടി നിർത്തിച്ചെങ്കിലും അത് അംഗീകരിക്കാൻ ഹമാസ് കൂട്ടാക്കിയില്ല. അവർ ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്ന പരിപാടി ആവർത്തിച്ചു. ഇസ്രായേൽ ബോംബാക്രമണം പുനരാരംഭിച്ചു. ഹമാസ് വെടിനിർത്താൻ തയ്യാറല്ല എന്ന വിവരം മറച്ചു വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം പത്രങ്ങൾ ഇസ്രായേൽ ബോംബാക്രമണം തുടരുന്നു എന്ന് മത്തങ്ങ നിരത്തി. മലയാള പത്രങ്ങൾക്കൊന്നും ഇസ്രായേലിൽ പ്രചാരമില്ലാത്തത് ദൈവാധീനം. അല്ലെങ്കിൽ പത്രം ഓഫീസിന് മുകളിലും ഇസ്രായേൽ ബോംബ് കൊണ്ടുവന്ന് ഇടുമായിരുന്നു. പാലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തെക്കുറിച്ച് ഇന്ത്യൻ പാർലമെൻറ്റ് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടു. എന്നാൽ കേന്ദ്ര സർക്കാർ തെല്ലും വഴങ്ങിയില്ല. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ് ഇസ്രായേൽ. അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാര്യവും പാർലമെൻറ്റിൽ ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന് ശഠിച്ചു. എന്നാൽ രാജ്യസഭാ ചെയർമാൻ കൂടിയായ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരിക്ക് അതിൻ്റെ ലോജിക്ക് പിടികിട്ടിയില്ല. അദ്ദേഹം കേന്ദ്രത്തിൻ്റെ നിലപാട് തള്ളി ചർച്ചയ്ക്ക് സമയം നിശ്ചയിച്ചു. ഇന്ത്യൻ പാർലമെൻറ്റ് എങ്ങാനും ഇസ്രായേലിനെ അപലപിച്ച് പ്രമേയം പാസാക്കിയാൽ ബെഞ്ചമിൻ നെതന്യാഹു ചുറ്റിപ്പോകും. ഉടനെ ഗാസയിലേക്ക് പറന്ന വിമാനങ്ങളെ തിരിച്ചു വിളിക്കും. പാലസ്തീനിൽ കഷ്ടത അനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാണക്കാട് ഹൈദരലി തങ്ങൾ ഇന്നാട്ടിലെ സകല ലീഗുകാരോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥന മാത്രം പോരാ, നല്ല രീതിയിൽ ഫണ്ട് പിരിവ് നടത്തേണ്ടതാണ്. ഇതുപോലെ ഒരു ചാൻസ് ഇനി ഉടനെ ഒന്നും കിട്ടിയെന്ന് വരില്ല. പരിശുദ്ധ റംസാൻ മാസം പ്രമാണിച്ച് പാലസ്തീനിൽ മാത്രമല്ല സിറിയയിലും ഇറാഖിലുമൊക്കെ കരിമരുന്ന് പ്രയോഗം രൂക്ഷമായി. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും സ്ഥിതി ഒട്ടും വ്യത്യസ്തമല്ല. അഫ്ഗാനിസ്ഥാനിലെ ഒരു ചന്തയിൽ കാർ ബോംബ് പൊട്ടി 90 പേരാണ് ഒറ്റയടിക്ക് പരലോകപ്രാപ്തരായത്. അയൽ രാജ്യങ്ങളിൽ നടക്കുന്ന കഠോര കൃത്യങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ ഇന്ത്യയിലാണല്ലോ എന്ന് സമാധാനിച്ചു പോകുന്നത്. ക്വാലാലംപൂരിൽ നിന്ന് ബെയ്ജിങ്ങിലേക്ക് പോയ മലേഷ്യൻ വിമാനത്തെക്കുറിച്ച് ഇതുവരെ യാതൊരു വിവരവുമില്ല. ആംസ്റ്റർഡാമിൽ നിന്ന് ക്വാലാലംപൂർക്ക് പുറപ്പെട്ട മറ്റൊരു വിമാനം റഷ്യ യുക്രൈൻ അതിർത്തിക്കടുത്ത് തകർന്നു വീണ് 295 പേർ മരിച്ചു. യുക്രൈൻ വിമതരുടെ മിസൈൽ ആക്രമണത്തിലാണ് വിമാനം തകർന്നതെന്ന് റഷ്യ ആരോപിച്ചു. അതല്ല, റഷ്യക്കാരാണ് വിമാനം തകർത്തതെന്ന് യുക്രൈനും ആരോപിച്ചു. തകർന്ന വിമാനത്തിന് തൊട്ട് പിന്നാലെ വന്ന വിമാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടായിരുന്നുവെന്ന് ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തു. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നേ വാരാന്ത്യത്തിന് പറയാനുള്ളൂ. മലേഷ്യൻ എയർലൈൻസിൻ്റെ വിമാനത്തിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ഏവരുടെയും ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.